Okay, ഇപ്പം ഇവിടെ വന്നിട്ട് കുറച്ച് പടങ്ങൾ കാണുന്നുണ്ട്. So you can see some pictures, right? So this is called odd one out. അതായത് വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇത് വന്നിട്ട് ക്രോസ് ചെയ്യണം. ഇപ്പം ഞങ്ങളിപ്പോൾ നമ്പേഴ്സിൽ ഇത് നിങ്ങൾ പഠിച്ചായിരുന്നല്ലോ, വേറെ നമ്പർ ആകുമ്പോഴത്തേക്ക് സർക്കിൾ ചെയ്യുന്നത്. അതേപോലെ തന്നെ മാത്സെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് തന്നെ, പക്ഷേ ഇത് വന്ന് കുറച്ച് പിക്ചേഴ്സിൽ ചെയ്യുന്നുണ്ട്. Okay, so odd one out എന്ന് പറയുമ്പോഴത്തേക്ക് when you say odd one out, now here you have in this row, അതായത് ഈ ലൈനിൽ ഇപ്പം എന്തോ, ഇപ്പം ഇവിടെ രണ്ട് ബോയ്സ് ഉണ്ട്, ഇവിടെ ഒരു ഇലയുണ്ട് ആണല്ലോ. അപ്പം ഈ റോയിൽ തന്നെ ഇവിടെ ഒരു boy, you have one boy here, it is a leaf, and one more boy over here. So which is different? ഏതാ ഇപ്പം ഡിഫറെൻ്റ് ആയിട്ടുള്ളത്? ഈ റോയിൽ ഇവിടെ രണ്ട് ബോയ്സ് അല്ലേ, ഇടയിൽ ബോയ് ആണോ? അല്ല. എന്തോ പിക്ചറാണ് കാണുന്നത്, എന്തോ പടമാണ് കാണുന്നത്? ആ, ഒരു ഇല. You can see a leaf. So these two are boys and here it is a leaf. Yes, right? So this is different. So this is called odd one out. അതായത് it is different from these two boys. So the odd one out, what should we do? We will cross it. ഈ odd one ഔട്ടിനെ വന്നിട്ട് ഇങ്ങനെ മേലെ വന്നിട്ട് ക്രോസ് ചെയ്യാം. ഓക്കെ, ഇത് വന്നിട്ട് ഡിഫറെൻറ്റ്. ഓക്കെ, ഇത് സെയിം ഇപ്പം നമ്പേഴ്സിലും ഇപ്പം കാണാം. നെക്സ്റ്റ് വൺ, അടുത്തത് ഇപ്പം ഇവിടെ എന്തുണ്ട്? മൂന്ന് ഐസ്ക്രീം ഉണ്ട്. ഈ റോയിൽ മൂന്ന് ഐസ്ക്രീംസ് ഉണ്ട്. You can see three ice creams and a bird. Yes, അതായത് മൂന്ന് ഐസ്ക്രീമും പിന്നെ ഇവിടെ എന്തുണ്ട്? ഒരു കിളിയും കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതാ വ്യത്യാസമായിട്ടിരിക്കുന്നത്? Which is different? ഇവിടെ മൂന്ന് ഐസ്ക്രീം ആണല്ലോ, വ്യത്യാസമായിട്ട് ഏതാ ഉള്ളത്? ആന്ന് കിളി. അപ്പം കിളിക്കൊരു ക്രോസ് ചെയ്യാം ആണല്ലോ. This is you can identify in the same way. ഇപ്പോൾ ഇവിടെ വന്നിട്ട് കുറച്ച് പെൻസിൽസ് ഉണ്ട് ആണല്ലോ. Here one pencil, here and here. So you have three pencils. ഇപ്പോൾ ഈ പെൻസിൽ റോയിൽ തന്നെ ഒരു വ്യത്യാസമായ ഒരു പടമുണ്ട്. There is one picture which is different between these pencils. Which is a different one? Yes, the apple. So you can cross the apple. Yes, so this is called odd one out. That is, which is different. എന്തോ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് ഇവിടെ, അത് വന്നിട്ട് ക്രോസ് ചെയ്യണം ആണല്ലോ. ഇപ്പം ഇതേപോലെ ഇപ്പം നമ്പേഴ്സിലും കുറച്ച് നമുക്ക് നോക്കാം. ഇതേപോലെ നമ്പേഴ്സിലും ഉണ്ട്. ഇപ്പം നമ്പേഴ്സിൽ നോക്കാവോ? പടം കഴിഞ്ഞിട്ട് നമ്പേഴ്സിൽ നോക്കാവോ? So now you have here 3 3 3 and 5. അതായത് 3 3 3 5. അടുത്തതിൽ 10 2 10 10 കാണുന്നുണ്ടല്ലോ. അടുത്ത റോയിൽ 4 4 6 4.
അപ്പം ഇത് മനസ്സിലായല്ലോ. അടുത്തത് 1 1 1 0. അപ്പം ആദ്യത്തെ റോ ഇതാണ്, ആദ്യത്തെ row. This is the first one. This you have the second row and this is the third one. Okay, ഇപ്പം ഇതിൽ ഈ ഫസ്റ്റ് റോയിൽ, അതായത് ആദ്യത്തെ റോയിൽ എന്തുവാ കാണുന്നത്? 3 3 3 5 ആണോ? You can see 3 3 3 and 5. So which is the number which is different? ഏത് നമ്പറാണ് വ്യത്യാസമായിട്ടിരിക്കുന്നത് ഈ മൂന്നിൽ? കറക്റ്റ്. ഇപ്പം വന്ന് ഇവിടെ വന്നിട്ട് 5 വ്യത്യാസം, ബാക്കി എല്ലാം 3 ആണല്ലോ. ഇപ്പം ഈ 5 വന്നിട്ട് എന്തോ ചെയ്യണം? ക്രോസ് ചെയ്യാം. ഓക്കെ, മനസ്സിലായോ? നൗ അടുത്തതിൽ ഇവിടെ വന്നിട്ട് 10 2 10 10. Yes, so it is 10 2 10 and 10. So in this row which is the number which is different? ഈ റോയിൽ ഏത് നമ്പറാണ് വ്യത്യാസമായിട്ടുള്ളത്? ആന്ന് എന്നെന്തോ പിള്ളേർക്ക് മനസ്സിലാവുന്നുണ്ടോ ഏത് നമ്പറാണ് വ്യത്യാസമുള്ളത്? ആന്ന് 2. അപ്പം 2 ഇപ്പം എന്തോ ചെയ്യണം? What must we do to 2? You should cross it. So 2 is crossed. Okay. Now next you have 4 4 6 and 4. അതായത് 4 4 6 4. ഏത് നമ്പറാണ് വ്യത്യാസമായിട്ടുള്ളത്? Which is the number which is different in this? Yes, it is 6. 6 വന്നിട്ട് വ്യത്യാസമായിട്ടായിരിക്കുന്നു. അപ്പോൾ 6 വന്നിട്ട് ക്രോസ് ചെയ്യാം. ഓക്കെ, ഇൻറ്റു ചെയ്യാം. അടുത്തത് ഈ റോയിൽ എന്തോ? 1 1 1 0. That is 1 1 1 and 0. So which is a different number? വ്യത്യാസമുള്ള നമ്പർ ഏതാ? 0. അപ്പോൾ ഇത് വന്നിട്ട് ഇവിടെ ക്രോസ് ചെയ്യാം ആണല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ എഴുതുമ്പോഴത്തേക്ക് കുറച്ച് numbers ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പഠിക്കാം ഇതിൽ ആണല്ലോ. കാരണം ഇപ്പോൾ എല്ലാം 3, അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോഴത്തേക്ക് എല്ലാം 3, ഒരു നമ്പർ മാത്രം വ്യത്യാസമായിട്ട് എഴുതിയിരിക്കുന്നത്, അതായത് 5. ആ നമ്പർ 5 വന്നിട്ട് ഇപ്പം ഞങ്ങൾ ക്രോസ് ചെയ്തു. അതാണ് ആദ്യം പടത്തിൽ കാണിച്ചത്. ഓക്കെ, അപ്പോൾ അടുത്ത നമ്പർ ഇവിടെ എന്തുവാ? 10 10 10. അതിൻ്റെ ഇടയിൽ എന്തുവാ? 2 ഉണ്ടായിരുന്നു. You had 2, so you crossed out the 2. Okay, now next you had 4 4 and 4. നടുവിൽ എന്തോ നമ്പർ ഉണ്ടായിരുന്നു? 6, that is 6. So that you crossed it out.
The same way you add 1, 1, 1 and 0. എന്നല്ലോ. So it is 1, 1, 1, 1 0. അപ്പോൾ ഏതാ ഇത് വ്യത്യാസമുള്ളത്? 0. അതുകൊണ്ട് 0 ക്രോസ് ചെയ്തു. അപ്പോൾ ഈ ഓഡ് വൺ ഔട്ട് മനസ്സിലായോ? അതായത് which ever is different, ഏത് നമ്പറാണ് വ്യത്യാസമായിട്ട് ആ ഗ്രൂപ്പിലുള്ളത് അത് വന്നിട്ട് എന്തോ ചെയ്യണം? ക്രോസ് ചെയ്യണം. ഓക്കെ, അപ്പം അടുത്ത് നോക്കാവോ? ഓക്കെ, now ഈ ഓഡ് numbers ചെയ്ത പോലെ will do other activity with some numbers. അടുത്ത വേറൊരു ചെറിയൊരു ആക്ടിവിറ്റി ആയിട്ട് ചെയ്യാം. ഓക്കെ, ഇപ്പം ഞാൻ ഇവിടെ സെൻറ്ററിൽ വന്നിട്ടിപ്പോൾ I will write number 16. Okay, ഇപ്പം എന്തോ നമ്പർ ഇവിടെ ഉള്ളത്? 16 ആണല്ലോ. ഇപ്പോൾ ഈ ചുറ്റിനും, ഈ 16-ന് ചുറ്റിനും ഞാൻ കുറച്ച് വേറെ numbers എല്ലാം ഞാൻ എഴുതും. And we can see where all you have 16. Okay, so now here I will write 3, 8, now here 16, 20, 16 here, 32, 6, 16, 11 and 2. ഇപ്പം പിള്ളേർക്ക് ഇത് കാണുന്നുണ്ടല്ലോ. സെൻറ്ററിൽ ഒരു മെയിനായിട്ട് ഒരു നമ്പർ എഴുതിയിട്ടുണ്ട്. അതെന്തോ നമ്പറാ? 16 ആണല്ലോ. 1 6 16. You have a number in between, in the middle, that is 16, and you have some numbers around it. Yes, ചുറ്റിനും വേറെ കുറച്ച് numbers ഉണ്ട്. So in this wherever is 16 we can join it with a line. അതായത് എവിടെയൊക്കെ 16 ഉണ്ടെന്ന് ഈ 16 നിന്നും ഓരോരോ വര വരച്ചിട്ട് ജോയിൻ ചെയ്യാം. ഓക്കെ, ഇപ്പം ഇവിടെ വന്നിട്ട് ഇത് 16 ആണോ? അല്ല, ഇത് വന്നിട്ട് 3 ആണല്ലോ. This is 3. ഇത് വന്നിട്ട് 16 ആണോ? അതുമല്ല, അത് 8. Now here this is the 16. Yes, ഇത് വന്നിട്ട് 16 ആണ്. അപ്പം ഈ 16-ൽ നിന്ന് എന്തോ ചെയ്യാം? ഒരു ലൈൻ ഇങ്ങനെ വരച്ച് കണക്ട് ചെയ്യാം. It is just to show it is a same number. അതായത് ഈ ഇവിടുത്തെ 16 തന്നെ ഇവിടെ ഉള്ളെന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, ഇപ്പം അടുത്തത് ഇവിടെ 16 ആണോ? ഇത് is the 16? Yes. So we will draw again a line and we will join it here to 16. Okay, ഇപ്പം അടുത്ത് ഇവിടെ എന്തോ നമ്പറാണ് ഉള്ളത്? What number is this? It is 11. 11. 16 അല്ലല്ലോ. ഇവിടെയോ? ഇതും 16 അല്ല, ഇത് വന്നിട്ട് 20 ആണ്. ഇവിടെ എന്തോ നമ്പർ ആണ്? 32. That is 32. Then now here what is this? This is 16 ആണല്ലോ. ഇതെന്തോ നമ്പറാ? 16. അപ്പോൾ ഇവിടെ എന്തോ ചെയ്യണം? ഇവിടെ നിന്ന് 16.
അപ്പോൾ ഇപ്പം ഈ സർക്കിൾ, അതായത് ഈ വട്ടത്തിൽ എത്ര 16 ഉണ്ട്? മൂന്ന് 16 ഉണ്ട് ആന്നല്ലോ. അടുത്ത നമ്പർ, മറ്റ് numbers എല്ലാം ഡിഫറെൻ്റ് ആണ്. All the other numbers are different. Yes, you have only 3 16s. Yes, now this will help you when you look at the numbers. Okay, അതായത് like you say sight numbers. So this will help you to identify wherever you have the same numbers. Okay, so in the same way ഇതേപോലെ തന്നെ ഇപ്പം നിങ്ങളുടെ പേര് വേറെ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ സ്പെല്ലിംഗ് അറിയത്തില്ലെങ്കിൽ കണ്ട ഉടനെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അതാണ് നിങ്ങളുടെ പേരെന്ന്. അതുപോലെയാ നമ്പേഴ്സും അന്നല്ലോ. ഇപ്പോൾ ഈ 60 16 ഇപ്പോൾ എവിടെയൊക്കെ ഉണ്ടെന്ന് ഇപ്പോൾ കണ്ട ഉടനെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. You can understand. That means you are able to identify wherever you have 16. Yes, okay. Now I'll do one more thing for you.